40 വർഷത്തിൽ പരം നാളുകളായി കാസർഗോഡിന്റെ സ്വർണത്തിളക്കമായി നിലകൊള്ളുന്ന ബിന്ദു ജ്വല്ലറിയിൽ വർണ്ണോത്സവത്തിന് തുടക്കമായി. ഷോപ്പിംഗിന്റെ പുത്തൻ അനുഭവവും ഒപ്പം ആഘോഷ രാവുകളുമായി കൈനിറയെ സമ്മാനങ്ങളുമായാണ് കാസർഗോഡ് കാത്തിരുന്ന വർണ്ണോത്സവം ആരംഭിച്ചത്. ബിന്ദു ജ്വല്ലറിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മനോഹരവും വ്യത്യസ്തതയാർന്നതുമായ പരിപാടി കാസർഗോഡിന്റെ ആഘോഷമായി മാറുകയാണ്. 40 വർഷത്തെ പാരമ്പര്യം, വിശ്വാസം, വിശുദ്ധി, കരകൗശല വൈദഗ്ധ്യം എന്നിവയുടെ പര്യായമായി മാറിയ ബിന്ദു ജ്വല്ലറി 4 പതിറ്റാണ്ടിലേറെ നീണ്ട മികവിന്റെ ആഘോഷങ്ങളുടെ നിറവിൽ. ഇക്കാലയളവിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തും പൊതുപ്രവർത്തന ആതുര സേവന രംഗങ്ങളിലും ബിന്ദു ജ്വല്ലറി തങ്ങളുടെ കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുണ്ട്. 2025 ഏപ്രിൽ മുതൽ ജൂൺ കാലയളവിലായി പരിസ്ഥിതി വാരാചരണം, ലഹരി വിരുദ്ധ camp, blood donation camp, Father's Day, Mother's Day, Doctors Day തുടങ്ങിയ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ആഭരണ ശേഖരങ്ങളുടെ പുതുമ ഉപഭോക്താക്കളിൽ എത്തിക്കുന്നതിനായി വിവിധതരം ഫെസ്റ്റുകളും സംഘടിപ്പിച്ചു. ഇതിന്റെ തുടർച്ച എന്ന രീതിയിലാണ് വർണ്ണോത്സവം എന്ന മെഗാ ഫെസ്റ്റ് ബിന്ദു ജ്വല്ലറിയിൽ ആരംഭിച്ചിരിക്കുന്നത്. വൈകുന്നേരം 6 മണി മുതൽ നടക്കുന്ന പഴയകാല കസ്റ്റമേഴ്സിനുള്ള ആദരവ്, വിവിധ കലാ സാംസ്കാരിക മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കാസർഗോഡ് ജില്ലയിലെ വിശിഷ്ട വ്യക്തികൾക്കുള്ള ആദരവ്, അതിനുശേഷം നടക്കുന്ന വിവിധയിനം കലാപരിപാടികൾ എന്നിവയാണ് വർണ്ണോത്സവത്തിന്റെ പ്രത്യേകത. വർണ്ണോത്സവത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം കാസർഗോഡ് എംഎൽഎ എൻ.എ. നെല്ലിക്കുന്ന് നിർവഹിച്ചു.
പലതും നേടിയെടുക്കാൻ സാധിക്കും. ഒന്ന്, സത്യസന്ധമായ പ്രവർത്തനത്തിലൂടെ. നമ്മൾ ഒരാളെയും വഞ്ചിക്കാൻ പാടില്ല. ആരെയും വഞ്ചിച്ച് ആരെയും കണ്ണീര് കുടിപ്പിക്കാൻ പാടില്ല എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടായാൽ ഏത് പ്രതിസന്ധിയിലും ദൈവം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ദൈവം പ്രിയപ്പെട്ട കണ്ണേട്ടൻ്റെ കൂടെ അദ്ദേഹം മരണപ്പെടുന്നത് വരെ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. ആ ദൈവത്തിൻ്റെ സഹായം അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം ഈ രണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാർക്കും ഉണ്ടായി. അതാണ് ബിന്ദു ജ്വല്ലറിയുടെ വളർച്ചയ്ക്ക് നിദാനം എന്ന് ഞാനിവിടെ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. മറ്റൊന്ന്, ഇപ്പോൾ കാസർകോട്ടെ മുഴുവൻ ജനങ്ങളുടെയും വിശ്വാസമാർജിക്കാൻ സാധിച്ച ഒരു സ്ഥാപനമാണ് ബിന്ദു ജ്വല്ലറി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സിവിൽ പോലീസ് ഓഫീസർ ഹരി ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. വിവിധ കലാ സാംസ്കാരിക മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കാസർഗോഡ് ജില്ലയിലെ വിശിഷ്ട വ്യക്തികൾക്കുള്ള ആദരവും നൽകി. കുഞ്ഞിക്കണ്ണൻ ആയത്താർ പാലക്കുന്ന്, അബൂബക്കർ ഹാജി, ജിനു ക്ലീറ്റേഴ്സ്, ചിത്ര, ഗായത്രി കിണി, രാജൻ പണിക്കർ, വരദരാജ് പണിക്കർ, ശ്രീവിദ്യ ബറോട്ടി, ഡോക്ടർ രാജേഷ് കാടകം, റസ്ന എന്നിവരെയാണ് ആദരിച്ചത്.
വർണ്ണോത്സവത്തിന്റെ ഭാഗമായി ജനുവരി 5 വരെ ആഘോഷ ചടങ്ങുകളും കലാപരിപാടികളും നടക്കും. ഡിസംബർ 24-ന് ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി കാരുണ്യ പ്രവർത്തനം നടത്തും. ഡിസംബർ 24-ന് പരിപാടി മഞ്ചേശ്വരം എംഎൽഎ എ.കെ.എം. അഷ്റഫ് ഉദ്ഘാടനം ചെയ്യും. ഡിസംബർ 31-ന് പുതുവത്സരാഘോഷത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം മുൻ റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരൻ നിർവഹിക്കും. വർണ്ണോത്സവത്തിന്റെ സമാപന ദിന പരിപാടികൾ ഉദുമ എംഎൽഎ സി.എച്ച്. കുഞ്ഞമ്പു ഉദ്ഘാടനം ചെയ്യും. News bureau, Kasaragod.